Bigg Boss Malayalam season 6-ൽ മത്സരാവേശം മുറുകുകയാണ്. ബിഗ് ബോസ് ഈ സീസണിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിട്ടാണ് ജിന്റോയെ എല്ലാവരും കാണുന്നത്. ഇന്ന് നടന്ന ടാസ്കിൽ ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചുവെന്നും ഗബ്രി ജിന്റോയെ തമ്മിൽ കാര്യമായ വഴക്ക് തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ജിന്റോയും ഗബ്രിയും തമ്മിൽ നേരത്തെയും രൂക്ഷമായ രീതിയിൽ തർക്കങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അടുത്ത പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള ടാസ്കുകളിലാണ് ഇങ്ങനെയൊരു പ്രശ്നം കലുഷിതമായിരിക്കുന്നത്. എന്തായാലും വീണ്ടും വികാരം ജാസ്മിനെതിരെ തിരിഞ്ഞു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്നത്തെ ടാസ്കിൽ ഡെൻ ടീം ജാസ്മിൻ, അൻസിബ, ജിന്റോ എന്നിവരായിരുന്നു. പവർ ടീം അംഗങ്ങളായ ഋഷി, ഗബ്രി, ശ്രീരേഖ എന്നിവരെയാണ് തോൽപ്പിക്കേണ്ടത്. എന്നാൽ ടാസ്കിൽ ജാസ്മിൻ എതിരെ നിൽക്കുന്ന ഗബ്രിക്ക് വേണ്ടി നിന്നുവെന്നും മനഃപൂർവ്വം സ്വന്തം ടീമിനെ തോൽപ്പിച്ചുവെന്നുമാണ് ഉയരുന്ന വിമർശനങ്ങൾ. ഗെയിമിനിടയിൽ ഡേഞ്ചറസ് കോയിൻ ഗബ്രിയുടെ ശരീരത്തിൽ പതിപ്പിച്ച ജിന്റോയ്ക്കെതിരെയാണ് ഗബ്രി ആക്രമണം നടത്തിയത്. തിരിച്ച് കോയിൻ ജിന്റോയുടെ മേൽ പതിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇരുവരും തമ്മിൽ കയ്യാങ്കളിയായി മാറുകയായിരുന്നു. എന്നാൽ ഗെയിമിൽ ഏകപക്ഷീയമായ നിലപാടാണ് ഇൻമേറ്റ്സ് എടുത്തതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എല്ലാവരും ഏകപക്ഷീയമായി ജിന്റോയ്ക്ക് മേൽ കുറ്റം ചാർത്തുകയാണ് ചെയ്തത്. ജിന്റോയെ വട്ടം പിടിക്കുന്നതും ആക്രമിക്കുന്നതും ഒന്നും ആരും കാണുന്നില്ല. എല്ലാവരും ശരണ്യയെയും ഗബ്രിയെയും മാത്രം സമാധാനിപ്പിക്കുമ്പോൾ ജിന്റോ ഒരു ഭാഗത്ത് തളർന്നിരിക്കുകയായിരുന്നു. സ്വന്തം ടീമിലുള്ളവർ പോലും എതിർ ടീമിലുള്ളവരെയാണ് ആശ്വസിപ്പിച്ചതെന്നും പ്രേക്ഷകർ പ്രതികരണത്തിൽ പറയുന്നു. ഗബ്രിക്ക് വേണ്ടി കളി വിട്ടുകൊടുക്കുന്ന ജാസ്മിനെയും ഋഷി ഉള്ളതിനാൽ ആക്റ്റീവ് ആകാത്ത അൻസിബയെയുമാണ് കണ്ടതെന്നും പ്രേക്ഷകർ പറയുന്നു. പക്ഷേ ജാസ്മിനെതിരെ തന്നെയാണ് പ്രേക്ഷകരുടെ വിമർശനം നീളുന്നത്. ഗബ്രിയുമായുള്ള വിഷയത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നിന്ന ജാസ്മിനെ ഗബ്രി വീണ്ടും സംസാരിച്ച് അതിലേക്ക് കൊണ്ടിടുകയാണെന്നും ഗബ്രി തുടക്കം മുതലേ ടോക്സിക് ആണെന്നുമൊക്കെ വാദങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ പറയുന്നതാണ്, എത്ര വെള്ളിക്കാശിനാ ജാസ്മിനെ നീ ഈ പാവത്തിനെ ഒറ്റിയത്? നിനക്ക് നിന്റെ സുഹൃത്തും വേണം ടീമും വേണം. ഈ സാധു മനുഷ്യൻ ഒറ്റയ്ക്കായിരുന്നു ടാസ്ക് മൊത്തത്തിൽ കളിച്ചത്. ഋഷി ഓപ്പോസിറ്റ് ഉള്ളതുകൊണ്ട് അൻസിബയും നൈസായി ഉൾവലിഞ്ഞ് കളിച്ചതും വളരെ മോശമായിപ്പോയി. ഇയാളെ ഇടിക്കുന്നതും വലിക്കുന്നതും വട്ടം പിടിക്കുന്നതൊന്നും ആരും കണ്ടതുമില്ല കേട്ടതുമില്ല. സ്വന്തം ടീമിലുള്ളവരടക്കം ശരണ്യയെയും ഗബ്രിയെയും മാത്രം സമാധാനിപ്പിക്കുമ്പോഴും ആശ്വസിപ്പിക്കുമ്പോഴും ഒരു മൂലയിൽ ഈ മനുഷ്യജീവിയും തളർന്നിരിപ്പുണ്ടെന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണമായിരുന്നു. ഒറ്റ എപ്പിസോഡോട് കൂടി ഈ സീസണിലെ റിയൽ പോരാളിയെ പ്രേക്ഷകർ കണ്ടെത്തി. അവന്റെ പേരാണ് ജിന്റോ. നേർക്ക് നേരെ വരുന്നവന്റെ പാതിബലം കവർന്നെടുക്കുന്ന ഞങ്ങളുടെ സ്വന്തം മല്ലയ്യ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഏതായാലും ഇതോടുകൂടി ജിന്റോയ്ക്ക് പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യത വളരെയധികം തന്നെ വർദ്ധിച്ചിട്ടുണ്ട്.